ആഹാ, നിങ്ങൾ ഇവിടെ ഇരിക്കുകയായിരുന്നോ? കാപ്പ് കുടിക്കാൻ വരുന്നില്ലേ? അതെ, ആ വടക്കേലെ രാഘവന്റെ മോന്റെ കല്യാണം വന്ന് വിളിച്ചിട്ടുണ്ട്. വല്ലതും കൊടുക്കണ്ടേ?
വല്ലതും കൊടുക്കണോടി? വടക്കേലെ രാഘവന്റെ മോന്റെ കല്യാണത്തിന് വല്ലതും കൊടുക്കണം, ദിവാകരന്റെ മോന്റെ കല്യാണത്തിന് വല്ലതും കൊടുക്കണം. നമ്മൾ വർഷങ്ങളായിട്ട് പലർക്കും അങ്ങോട്ട് കൊടുത്തോണ്ടിരിക്കുന്നത് ഇങ്ങോട്ട് കിട്ടുന്നില്ലല്ലോ.
ആ, ഇങ്ങോട്ട് വല്ലതും കിട്ടണ നിങ്ങളുടെ മോൻ കല്യാണം കഴിക്കണം.
അതിന് അവൻ എങ്ങനെ കല്യാണം കഴിക്കടി? അവൻ സ്ത്രീവിരുദ്ധനല്ലേ?
ഓ,
ലോകത്തിൽ അവന് സ്ത്രീയെ നിന്നെ മാത്രമേ ഇഷ്ടമുള്ളൂ. ലോകത്തിലൊരു പെണ്ണിനെ അവന് ഇഷ്ടമല്ല, അവന് പേടി, അവൻ കല്യാണം കഴിക്കത്തില്ല. പിന്നെ എങ്ങനെ അവനെ കൊണ്ട് ഞാൻ കല്യാണം കഴിപ്പിക്കുന്നു? കിടക്കുന്ന കിടപ്പ് കണ്ടില്ലേ? നാറി.
എന്താ?
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ കുടുംബത്തിലെ നിന്റെ ഒരു കുഞ്ഞിക്കാല് കണ്ടിട്ട് ഈ അച്ഛനും അമ്മയ്ക്ക് ചാകാൻ പറ്റുമോ?
ആ ഇല്ല ഇല്ല ഇല്ല, ഞാൻ പറഞ്ഞില്ല, എനിക്ക് പെണ്ണുങ്ങളെ കാണുമ്പോ തല ചുറ്റി ഛർദി, എനിക്ക് ഇഷ്ടമല്ല പെണ്ണുങ്ങളാ, സത്യം പറയല്ല. അതുകൊണ്ട് ഞാൻ ഈ ജന്മ കല്യാണം പോലും കഴിക്കൂല.
അപ്പൊ നിന്റെ മുറപ്പെണ്ണുമായിട്ട് ഉറപ്പിച്ച് വെച്ചേക്കുന്ന കല്യാണോ?
അത് ഇന്ന് തൊട്ട് ഡിവേഴ്സ്, എനിക്ക് കാണണ്ട. ഞാൻ പറഞ്ഞില്ല, ആ കല്യാണം വിളിച്ച് പറ വേണ്ടെന്ന്, എനിക്ക് പെണ്ണുങ്ങളെ ഇഷ്ടമല്ല.
ഇനി എങ്ങനെ പിന്നെ ഇവന്റെ കുഞ്ഞിക്കാലി ഈ കുടുംബത്തിൽ കാണോടി?
നിങ്ങൾ വിഷമിക്കണ്ട, വാ വാ.
ധൈര്യമുണ്ടോ?
അതല്ലെന്ന്, ഞാൻ അവളോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞു ഫോൺ ചെയ്തിട്ടുണ്ട്.
ആരോട്?
അവന്റെ മുറപ്പെണ്ണില്ലേ കല്യാണം ഉറപ്പിച്ച് വെച്ചേക്കുന്നേ?
ആ, അവൾ വന്നു കഴിഞ്ഞാ
ആ, വന്നു കഴിഞ്ഞാൽ അവർ രണ്ടുപേരും കൂടെ ഒക്കെ ഒന്ന് ശരിയാക്കിക്കോളും. നിങ്ങൾ
ബാംഗ്ലൂർ നാളുകൾക്ക് ശേഷം കണ്ടിട്ട് പറ്റുന്നല്ലേ, ചിലപ്പോ അവന് ഇഷ്ടപ്പെടുമായിരിക്കും. ഇഷ്ടപ്പെട്ട നമ്മുടെ ഭാഗ്യം.
എന്നെ പറ്റിയല്ല ഗൂഢാലോചനയാണെങ്കിൽ നടക്കൂല, ഞാൻ പറഞ്ഞു. എന്നെ കൊണ്ട്
എടാ തെണ്ടി,
കൂടാലോചന
അമ്മായി, അമ്മായി, മനുവേട്ടാ,
കുനുവേട്ടായി ആടി
മനുവേട്ടാ, ഞാൻ എന്നെ മനസ്സിലായില്ലേ?
അച്ഛാ അവിടെ ആരാ വന്നിരിക്കുന്നത്?
മനുവേട്ടാ ബിജിയാ. മനുവേട്ടാ,
അച്ഛാ അവിടെ ആരാ വന്നിരിക്കുന്നത്? എനിക്കറിയാം, പിടിക്കല്ല, എന്റെ ദേഹത്ത് എനിക്ക് ഞാൻ പറഞ്ഞേ.
മനുവേട്ടാ കഷ്ടമുണ്ട്. കുറച്ചു നേരം എന്റെ അടുത്ത് ഇരിക്കും മനുവേട്ടാ.
ആരാ വന്നിരിക്കുന്നത്?
ആ മുളക് ബജ്ജി എപ്പോ വന്നു?
മുളക് ബജിയോ?
മോളെ ബജ്ജി നീ എപ്പോ വന്നെന്നാ ചോദിച്ചേ?
അമ്മാവാ, പിന്നെ എന്നെ കളിയാക്കാണ്ട് നിക്കാതെ ഈ മനുവേട്ടന് ഇത് എന്താ പറ്റിയേ?
അവന്റെ സ്വഭാവത്തിന് ഒരു മാറ്റവും ഇല്ല മോളെ, അവിടെ ഇപ്പോഴും സ്ത്രീവിരുദ്ധം തന്നെയാണ്.
അയ്യോ, അപ്പൊ എങ്ങനെ എന്റെ കല്യാണം നടക്കും? വെറുതെ ആണോ അമ്മ എന്നെ വിളിച്ചു വരുത്തിയേ?
മോളൊരു കാര്യം ചെയ്, അവന് എങ്ങനെയെങ്കിലും ഒന്ന് ട്യൂൺ ചെയ്തെടുക്കാൻ നോക്ക്.
അയ്യോ, ട്യൂൺ ചെയ്യണ എങ്ങനെ അമ്മാവാ?
ഈ സിനിമയിലൊക്കെ കാണത്തില്ലേ എന്ന് പറഞ്ഞ പോലെ നമ്മൾ അങ്ങോട്ട് കുറച്ച് ഇടിച്ച് കയറണം. എന്നിട്ട് അവന് എങ്ങനെയെങ്കിലും വളച്ചെടുക്കണം. എന്റെ പൊന്നുമോള് പാട്ടൊക്കെ പാടണം.
പാട്ടൊക്കെ പാടല്ലേ?
ചെല്ലു മോനെ.
ചെല്ലടി അങ്ങോട്ട്.
ശരി
അച്ഛാ എന്റെ മൊബൈൽ ഉണ്ടോ അച്ഛാ?
ആ
മനുവേട്ടാ.
நான் ஆளான தாமர ரொம்ப நாளாக தூங்கல, அம்மி மீதிச்சும் நேக்கு எதுவும் இல்ல, அந்த கவலை நோக்கு புரியவில்லை.
അയ്യോ അമ്മാവാ, അയ്യോ അയ്യോ, എന്റെ പല്ല്, അയ്യോ അയ്യോ, അതെ
അയ്യോ അയ്യോ, മോടെ പല്ലടിച്ചോ വായിലിട്ടോ. ഒരു കാര്യം ചെയ്യ്, മോക്കച്ഛനൊരു വെപ്പുപല്ല് മേടിച്ചു തരാം കേട്ടോ.
വെപ്പല്ലോ.
ആ, ഇല്ലെങ്കിൽ അമ്മയുടെ പല്ലെങ്കിലും എടുത്ത് തരാം കേട്ടോ.
പോയേനെ.
അമ്മ ഞാൻ കാര്യമായിട്ട് പറഞ്ഞത് എനിക്ക് പറ്റത്തില്ല. നമുക്കൊരു ഡോക്ടറെ വിളിക്കാം.
എന്റെ പൊന്നു മോനെ, ഇനി ഇവനെ കാണിക്കാൻ ഒരു ഡോക്ടർ ഇല്ല.
എന്നാ പിന്നെ നമുക്ക് മന്ത്രവാദിയെ വിളിക്കാം.
എന്റെ പരിചയത്തിലും അല്ലാത്ത പരിചയത്തിലും ഒരുപാട് മന്ത്രവാദിയെ കാണിച്ചു, ഒരു പ്രതിവിധി ഇതിനില്ലെന്നാണ് മന്ത്രവാദി പറയുന്നത്.
അല്ല അമ്മാവാ, ഇപ്പൊ യൂട്യൂബിലെ ചുട്ട കോഴിയെ പറപ്പിക്കുന്ന ഒരു മന്ത്രവാദിയുണ്ട്.
ആ ആ പേരെന്നാ?
ആ ഭൈരവൻ.
ഭൈരവൻ. ആ നമ്പറുണ്ട് മോളെ,
നമുക്ക് ആ പുള്ളിക്കാരനെ ഇങ്ങോട്ട് വിളിക്കാം. ആ ഉണ്ട്, നമ്പറുണ്ട്, നമ്പറുണ്ട്,
നിന്റെ ഈ നമ്പർ ഉണ്ടോ? കൊടുക്കടി, വിളിച്ചു കൊടു, വിളിച്ചു കൊടു.
എടുത്ത വിളിച്ചാ വരുമല്ലോ അല്ലേ?
വിളിക്ക്.
ഹലോ ഭൈരവനല്ലേ?
ഹലോ, ഭൈരവൻ എന്ന് തന്നാണോ വിളിച്ചത്?
അതെ,
അല്ല, എനിക്ക് വേറെ ഏതാണ്ട് പോലാണ് തോന്നിയത്.
ഞങ്ങൾ നെറ്റിക്കണ്ട് വിളിക്കുകയാണേ. ഇപ്പൊ എവിടെ ഉണ്ട്?
എന്റെ നെറ്റി തലേ തന്നെ ഉണ്ട്.
അയ്യോ, അതല്ല ചോദിച്ചത്, ഇപ്പോൾ എവിടെയുണ്ടെന്നാ ചോദിച്ചത്.
പിന്നെ ഓ, ഞാനൊരു പൂജാതി കർമ്മങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
അതെന്നാന്നറിയോ, രാമപുരം പഞ്ചായത്തിലെ 7-ാം വാർഡ് ചെറപ്പറമ്പ് വീട്ടിലെ വലിയൊരു പ്രശ്നം.
ആ ആ
എങ്ങനെയെങ്കിലും ഭൈരവ മന്ത്രവാദി ഇവിടം വരെ ഒന്ന് വരണം.
ഫീസ് ഇച്ചിരി കൂടുതലാണെങ്കിലും വരാം.
എത്ര രൂപ കൂടിയാലും പ്രശ്നമില്ല, വന്നാൽ ഉടനെ പ്രശ്നം പറയാം, അതിനൊരു പരിഹാരം കാണണം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇനി ഒന്നും പേടിക്കാനില്ല അമ്മാവ, എല്ലാം മാറ്റിത്തരും.
ആ ആണല്ലേ?
അതെ.
എടി, നീ ഒരു കാര്യം ചെയ്യ്, അതുവരെ അങ്ങോട്ട് ചെന്നിട്ട് അവനോട് എന്തെങ്കിലുമൊക്കെ ഒന്ന്
ആ
ഒന്ന് പറഞ്ഞിരിക്കേ.
സംസാരിക്കേ.
അയ്യോ, എന്നെ കൊണ്ട് വയ്യ അമ്മായി, നീ എന്നോട് പറ്റില്ല.
4 തലമുറയുടെ സ്വത്താണ് അന്യം നിന്ന് പോണ. മോളങ്ങോട്ട് ചെല്ല് ചെല്ല് ചെല്ല്.
ചെന്നാ നീ അങ്ങോട്ട് പോയി, വാ, ഇങ്ങോട്ട് പോയി.
അപ്പൊ ഇതാണല്ലേ ഭവനം.
അതെ.
വന്നപ്പോ തന്നെ അശോകനമാണല്ലോ.
എന്തോ തിരുമേനി?
കിഴക്ക് ഭാഗത്ത് കാർമേഘം ഉരുണ്ടുകൂടിയിരിക്കുന്നു, കറുത്ത് കിടക്കുന്നു.
അത് കാർമേഘം ഉരുണ്ടുകൂടിയതല്ല, ഇവിടുത്തെ ചേച്ചിയുടെ കറുത്ത അടിപ്പാവിടെ അടിയിട്ടിരിക്കുക.
പിന്നെ ആണോ?
ഓ
നമ്മൾ വന്നത് എന്തിനാന്ന് മനസ്സിലായി കാണുമല്ലോ.
ഉവ്വ്, തിരുമേനിയുടെ കൂടെ എത്രയോ കാലം കൊണ്ട് ഞാൻ നടക്കുന്നു.
സാധനമല്ലേ എടുത്തിട്ടുണ്ടോ?
പൂജാ സാധനങ്ങളെല്ലാം എടുത്തിട്ടുണ്ട്.
എടുക്ക. പൂജാ സാധനം അല്ല, പൂജക്കിടയ്ക്ക് എനിക്ക് അടിക്കാനുള്ള സാധനം എടുത്തിട്ടുണ്ടോ?
പിന്നെ ഇത് എത്രയോ വർഷമായി തിരുമേനിയുടെ കൂടെ നമ്മ നടക്കുന്നു.
എടുക്ക എടുക്ക.
മറക്കോ? അടിക്കാനുള്ള സാധനം ഇതാ.
ചൂരവടിയാണോ?
അടിക്കരുത്, അടിക്കരുത്.
ചൂരവടിയാണോ ഞാൻ പറഞ്ഞേ? ആണോ? ഇങ്ങോട്ട് നീക്കണം. എടാ, ചൂരവടിയല്ല, പൂജയുടെ ഇടയ്ക്ക് അടിക്കാനുള്ള സാധനം.
പിന്നെ അങ്ങനെ വ്യക്തമായിട്ട് പറഞ്ഞാലല്ലേ നാമന് മനസ്സിലാവുള്ളൂ.
അതെ, എടുക്ക എടുക്ക.
ഇന്നാ അടിക്കുക.
മണിയോ?
പിന്നെ അമ്മോ, പിന്നെ വ്യക്തമായിട്ട് പറ.
എടാ, മണിയാണോ? മണിയാണോ ഞാൻ പറഞ്ഞത്? എടാ, എനിക്ക് പൂജയുടെ ഇടയ്ക്ക് കഴിക്കാനുള്ള മദ്യം മദ്യം മദ്യം.
ആരാ ഇപ്പൊ ഇവിടെ മദ്യത്തിന്റെ കാര്യം പറഞ്ഞേ?
അല്ല അല്ല, മദ്യം എന്നല്ല പറഞ്ഞത്.
പിന്നെ
ഞങ്ങൾ ഇവിടെ ഇത്രയും നേരം വന്നിട്ട് മദ്യത്തിൽ നിന്നും സംസാരിക്കാൻ ഒരാളെ കിട്ടിയില്ലല്ലോ എന്ന് പറയുകയായിരുന്നു.
ആണല്ലേ, ഭൈരവൻ.
ഭൈരവൻ ഞാൻ തന്നെയാണ്.
വഴിയൊന്നും കണ്ടുപിടിക്കാൻ പാടുപെട്ടില്ലല്ലോ അല്ലേ?
നമുക്കോ ത്രികോള ജ്ഞാനിയല്ലേ നമ്മള്. നിങ്ങൾ മരത്തെ കാണുമ്പോൾ ഞാൻ മാനത്ത് കാണും.
തിരുമേനി, ഈ ഗൂഗിൾ മാപ്പിലെ പെണ്ണുമ്പിള്ള എന്തോ പറയുന്നു.
ഇച്ചിരി പ്രശ്നമുണ്ട്, 5 പൈസയുടെ കുറവുണ്ട്.
ആണല്ലേ?
ആ
ഇവിടെ മൊത്തത്തിലൊരു പ്രശ്നമാണ്, പെണ്ണിനെ പേടിയാണ്.
ഈ മീശയും വെച്ചോണ്ടോ? ഒരു മീശടക്കാൻ ഒരു കമ്പിയുടെ അത്രയുണ്ട്. പെണ്ണിനെ പേടിയാണ് പോലും. എന്തോ പറയാനാ, നീ അങ്ങോട്ട് അറിയുന്ന ഒരു കാര്യം പറയട്ടെ. എന്തിനാണ് ഈ പെണ്ണുപിള്ളമാരെ പേടിക്കുന്നത്? എനിക്കറിയാൻ വേണ്ടി ചോദിക്കുക.
എടോ, പെണ്ണിനെ പേടി എന്ന് പറഞ്ഞാൽ എനിക്കല്ല, എന്റെ മോനാണ് പെണ്ണിനെ പേടി.
ആ മോന് പേടി,
ആ, അതായത് എന്റെ മോന് സ്ത്രീകളെ പേടി കാരണം കല്യാണം നടക്കാൻ പറ്റുന്നില്ല സ്വാമി.
അവന്റെ പേടി മാറ്റണം.
പേടി മാറ്റണം.
അപ്പൊ ഒരു കാര്യം ചെയ്, മോന്റെ പേര് എത്ര വയസ്സായി?
ആ, അപ്പൊ അവനിപ്പോ 30 വയസ്സായി.
ഏതാ നാള്?
ആയില്ല.
ആയിട്ട് പറയാം, ആയിട്ട് വരാം.
അതല്ല, ആയില്ല.
ആയില്യം, ആ നാളായില്യം.
ആ, ആയില്ല.
അപ്പൊ മോനെ വിളിക്കുക, കണ്ണടച്ച് പ്രാർത്ഥിക്കുക കേട്ടോ. മോനെ വിളിക്കുക.
മോനെ നീ വന്നേ, ഇവിടെ ആരാ വന്നിരിക്കാൻ നോക്കിക്കേ.
എടാ മക്കളെ, ഇങ്ങോട്ട് ഇറങ്ങി വാടാ.
ബാബുരാജിനെ പോലെ ഒരു പയ്യൻ.
ആള് ജിമ്മാന്ന് തോന്നുന്നു കേട്ടോ. അവൻ ഇത്ര മുടിയൊക്കെ ഉണ്ടായിട്ട് എന്തിനാ പേടിക്കുന്നത്?
ഇങ്ങോട്ടേ നിസാര കേസേ ഉള്ളു. ചെന്നൊന്ന് വരട്ടുക, വാദം ഒഴിപ്പിക്കുക, ശരിയാക്കി എടുക്കാം.
മോനെടാ, മാമൻ പറഞ്ഞുതരാം, ഒരു കാര്യം ശ്രദ്ധിച്ച് കേക്കണം.
പട്ടി അമ്മാവാ, എന്നെ കേറി പിടിച്ചമ്മാവാ.
ഇവിടെ തന്റെ മോനെന്നെ തല്ലിന്ന്.
ഇവിടെ മന്ത്രവാദത്തിനൊന്ന് താനെന്തിനാ ഇവളെ കയറി പിടിച്ചേ?
ഇവളോ തന്റെ മോനല്ലേ അത്?
ഇത് മോളല്ലേ?
ഇവിടെ താൻ മോനെന്നല്ലേ വിളിച്ചത്?
പക്ഷെ വന്നത് മോളല്ലേ?
അപ്പൊ ഇതാരാണ്?
ഇത് മോളാണ്.
അപ്പൊ താൻ മോനെന്നല്ലേ ഇവിടെ വിളിച്ചേ?
എടോ, ഞാൻ മോനെ എന്ന് വിളിച്ചു, പക്ഷെ ഇതെന്റെ മരുമോളാണ്.
ഇവിടെ തന്റെ മോൻ കല്യാണം കഴിച്ചിട്ടുണ്ടോ?
ഇല്ല.
പിന്നെ എങ്ങനെ മരുമോളുണ്ടാകും?
എടോ, ഇതെന്റെ മോളെ മരുമോൾ.
എന്താ ഇവിടെ പ്രശ്നം?
എനിക്കെന്റെ മോനെ വേണം.
നിന്റെ മോനെ വീട്ടിൽ പോണ.
അതല്ല, ഇതാരാ?
ഇത് മോൻ അച്ഛൻ
ഇതാരാ അപ്പം? ഇതാരാന്ന്?
ഇതെന്റെ മോൻ, ഇതെന്റെ മരുമോള്.
അപ്പൊ അതാരാ? നീ കല്യാണം കഴിച്ചിട്ടുണ്ടോ?
ഇല്ല.
അപ്പൊ നിനക്ക് എങ്ങനെയാ മരുമോളുണ്ടാകുന്നത്?
ഞാൻ പറഞ്ഞുതരാം, ഞാൻ പറഞ്ഞുതരാം.
ആ, പറഞ്ഞോട്.
ഇത് എന്റെ മോൻ,
ആ,
മോൻ മോനെ
ഇത് ഇവന്റെ മോള്. എല്ലാം പറഞ്ഞു കോംപ്രമൈസ്.
ഇത്ര സംഭവം ഉണ്ടായിട്ട് വല്ലോ അറിഞ്ഞ അവിടെ നിക്കണ.
എന്തേലും ഒന്ന് വാ തുറന്ന് പറയടാ.
എനിക്ക് കംപ്ലീറ്റ് കാര്യങ്ങൾ മൊത്തത്തിൽ മനസ്സിലായി.
എന്തോന്ന്?
മൊത്തം അവിഹിതമാ.
അച്ഛൻ എനിക്ക് പൂജയുടെ കാര്യം ആവശ്യമില്ലെന്ന്.
അങ്ങോട്ട് മാറിയിരുന്നേ. ഇവിടുത്തെ വലത് എവിടാണ്?
പറയുന്നു. വലുത് ഇവിടെയാണ്, ഇടത് ഇവിടെയാണ്.
ഇടത്? ഓക്കെ, അവിടെ ഇരിക്കുക.
അല്ല, ഞാൻ പറഞ്ഞില്ല എനിക്ക് സ്ത്രീകളെ ഇഷ്ടമല്ല, എനിക്ക് പൂജ അല്ല, ഞാൻ പറഞ്ഞില്ല എനിക്ക്.
ഇരടാ, ഇരടാ. നിങ്ങളോടല്ല, നിങ്ങൾ ഇരടാ അവിടെ.
പിന്നെ ഞാനല്ലേ?
അച്ഛൻ ആൾക്കാർ ഭ്രാന്തരെന്ന് വിളിക്കു വെച്ചാ എന്നാ.
ഇരടാ ഇരടാ ഇരടാ. കെട്ടാൻ പോകുന്ന പെണ്ണേതാ?
എന്താ
ഇവിടെ നീ അടുത്ത് വന്നിരി.
അല്ല അമ്മാവ, എനിക്ക് പേടിയാ.
എവിടെ എന്റെ അടുത്തൊന്നും ഇരിക്കണ്ട.
ഇരടാ, ചൂര ഇരടാ. ഇരടാ ഇരടാ.
നീ അങ്ങോട്ട് ദൂരോട്ട് വരെ രീതി.
നിങ്ങളായിട്ട് അങ്ങോട്ട് മാറിയിരിക്കുക.
ആ,
അയ്യ,
ആൾക്കാരെ കൊണ്ട് അതും ഇതും പറയുകയാണ്.
മിണ്ടരുത് നീ, മിണ്ടരുത്. ഞാൻ കടും കട്ടിയായിട്ടേ ചെയ്യത്തുള്ളൂ, എന്നാലേ ഫലം കാണത്തുള്ളൂ.
ഫലം കാണണം, അതാണ് ഞങ്ങൾക്ക് ആവശ്യം.
അപ്പൊ
കണ്ണടച്ച് പ്രാർത്ഥിക്കണം കേട്ടോ.
ആ,
കണ്ണടച്ച് പ്രാർത്ഥിക്കുക. അപ്പൊ ആ ഊതുന്ന സാധനം ഇങ്ങ് തരിക. കണ്ണടച്ച് മോന് വേണ്ടി പ്രാർത്ഥിക്കുക കേട്ടോ.
എന്തോ ഒരു സാധനം മേളിലിട്ട് പോയിട്ട് താഴോട്ട് വരുന്നോന്ന് തോന്നി.
എന്റെ ത്രികാലജ്ഞാനത്തിൽ ഒരു കൊല്യാൻ മേളിലോട്ട് പോകുന്ന പോലെ. പ്രാർത്ഥിക്കുക കേട്ടോ, ഒന്നുകൂടെ നോക്കട്ടെ ദൈവമേ.
ആടാ, എന്തോ ഒന്ന് മേളിലിട്ട് പോയിട്ട് പെട്ടെന്ന് താഴോട്ട് വരുന്നോന്ന് തോന്നുന്നു.
എല്ലാരും ഒന്നും കൂടെ പ്രാർത്ഥിക്കുക.
ഇനി ഇപ്പൊ പിടിക്കാം. ഇത് തന്നെ.
ഇങ്ങി വാടാ, ഇങ്ങി വാടാ, ഇങ്ങി വാടാ. എന്താ ഇത്?
ഇന്നലെ പടനിലത്ത് അമ്പലത്തിൽ ഉത്സവത്തിന് പോയത് മോന് മേടിച്ചതാ, ഇതിനകത്ത് കയറി അറിഞ്ഞില്ല.
ഈ ബാഗിനകത്ത് ഇടുവോ?
ഇല്ല ഇല്ല.
ഇടരുത്. ശങ്കട് ശങ്കട്.
ഇല്ല.
ഞാൻ ഊതുമ്പോ വലിയ ശബ്ദം കേൾക്കും വെളിയിലോട്ട്.
ആണല്ലേ?
അപ്പം വെളിയിലോട്ട് ആൾക്കാർ കേട്ട് കഴിഞ്ഞാൽ നമുക്കിതിന് ഫലം കിട്ടത്തില്ല.
ആ, അയ്യോ, ആ ഇലക്ട്രിസിറ്റി ഒരു ബില്ലുണ്ട്, അതടയ്ക്കണം.
അപ്പൊ അതുകൊണ്ട് ആ ജല്ലടക്കുക, വാതിലടക്കുക, ആദ്യം വായടക്കുക. ഭയങ്കര ഘോരമായ ശബ്ദമാണ് കേൾക്കാൻ പോകുന്നത്. അവര് ചെവി ചെവി കുത്തി പിടിച്ചേക്കുമല്ലേ, കുഴപ്പമില്ല, പിടിച്ചു.
കഴിഞ്ഞ ഓ കഴിഞ്ഞ ഏ കഴിഞ്ഞ
അയ്യോ അയ്യോ അയ്യോ, ഇവിടെ ആരും ഊതിയതല്ല, ഇവിടെ വേറെ ശബ്ദം കേട്ടോ. പൊക്കോ പൊക്കോ പൊക്കോ. ആൾക്കാർ ശബ്ദം കേട്ടോണ്ട് ഇറങ്ങി വന്നേക്കുന്നത്.
അച്ഛാ വേണ്ട അച്ഛാ, ഇതൊന്നും ഫലിക്കൂലച്ചാ.
ഇത് വേണം, ഈ കുടുംബത്തിലൊരു കുഞ്ഞിക്കാല് കാണണം.
നിനക്ക് സ്ത്രീകളെ ഇഷ്ടമല്ലല്ലേ?
എനിക്കിഷ്ടമല്ല.
നീ ഇഷ്ടപ്പെടണം.
വേണ്ട,
സ്ത്രീ അമ്മയാണ്, ദേവിയാണ്, പെങ്ങളാണ്, ഭാര്യയാണ്.
അതുകൊണ്ട് പറ്റൂലെന്ന്
സ്ത്രീകളെ ഇഷ്ടപ്പെട്ടേ പറ്റൂ. ഓം വിവാഹ മംഗളാശംസകൾ നമഃ. ഈ സാമ്പത്തിക ജീവിതമാഹ നമഃ. വരിക വരിക വരിക.
വരികയെന്ന് ഇങ്ങനെയല്ലല്ലോ, ഇങ്ങനെയല്ലേ വിളിക്കുന്നത്.
ആ വരിക. ഞാൻ അകത്തോണ്ട് പോയി ഹിപ്നോട്ടിസം ചെയ്തിട്ട് വരാം. വരിക. ആണ്ട് പോണ്. വരിക വരിക.
എല്ലാ കാത്തിരക്ഷിക്കും എല്ലാം റെഡിയാവും.
എന്റെ മോന്റെ കാര്യമെല്ലാം ശരിയാവൂല.
കാര്യങ്ങളൊക്കെ നടക്കൂല്ലോ അല്ലേ?
മോൻ നടന്നല്ലേ പോയത്?
ആ ആ, അപ്പൊ നടക്കും.
ആ പിന്നെ ശരിയാവും.
ഓ എന്റെ ദൈവമേ, ഇങ്ങ് നടന്നാ മതിയായിരുന്നു ഭഗവാനേ.
അയ്യോ, നടന്നാ മതിയായിരുന്നേ ദൈവമേ.
സ്ത്രീ അമ്മയാണ്, ദേവിയാണ്, പെങ്ങളാണ്, ഭാര്യയാണ്.
അയ്യോ എന്റെ കുഞ്ഞിനെ അടിക്കുന്നേ.
കുഞ്ഞുങ്ങളുണ്ടാകാൻ വേണ്ടിയല്ലേ അടി കുറച്ച് കൊള്ളട്ടെ.
അയ്യോ
ഒതുക്കി ഞാൻ നിന്നെ.
അയ്യോ.
എന്താ നാം ഈ കേക്കണേ?
എന്താ മന്ത്രവാദി?
ഇത്രയും നാള് ഞങ്ങൾ ഒളിപ്പിച്ചു വെച്ചിരിക്കുകയായിരുന്നു.
എന്താ?
സംഭവം പെണ്ണുങ്ങളെ അവന് ഇഷ്ടമാണ്, പക്ഷെ ഉള്ളിലൊരു പേടി കിടക്കുന്നു.
എന്ത് പേടി?
കൊച്ചുനാളിൽ ഏതോ വികൃതമായ ഒരു സ്ത്രീ രൂപം കണ്ടിരിക്കുന്നു. കൊച്ചു എത്രാമത്തെ വയസ്സ് മുതലായി തുടങ്ങിയെന്ന് പറഞ്ഞേ?
18-ാമത്തെ വയസ്സ് തൊട്ട്.
അങ്ങനാണെങ്കിൽ വികൃതമായ ഒരു യക്ഷിയുടെ രൂപമായിരിക്കും ഇവൻ കണ്ടിട്ടുള്ളത്. അതിന്റെ ആഘാതത്തിലാണ് കുഞ്ഞിന് ഇങ്ങനെ പറ്റിയിട്ടുള്ളത്.
ആ,
ഇനി അത് മാറ്റണമെന്നുണ്ടെങ്കിൽ അതുപോലെ രക്ഷയെ നമ്മൾ അവന്റെ മുന്നിലോട്ട് കൊണ്ടിട്ട് കൊടുക്കുന്നു. അതിൽ നിന്നുണ്ടാകുന്ന ഷോക്കിൽ നിന്നും നിങ്ങളുടെ മകൻ തിരിച്ചു വരുന്നു. അത്രയേ ഉള്ളൂ കാര്യം.
ആണല്ലേ?
കാര്യങ്ങൾ വ്യക്തമായോ? നീ അത്യാവശ്യം ഫീമെയിൽ വേഷമൊക്കെ കെട്ടുന്നതല്ലേ?
എനിക്കറിയാം എത്ര മീശ വെച്ചാലും അവസാനം ഞാൻ ചിരട്ട വയ്ക്കേണ്ടി വരുമെന്ന്.
അല്ല, നീ കെട്ട് കുഴപ്പമില്ല, കെട്ട് കുഴപ്പമില്ലെന്ന് കിച്ചുസ്വാമിയോട് നമുക്ക് സംസാരിക്കാം.
പറ്റത്തില്ല. പേയ്മെന്റ് കൂട്ടി തരൂ. എങ്കിൽ റെഡി.
Okay okay.
Okay.
ഇവന്റെ യക്ഷിവേഷം കണ്ടിട്ടുണ്ടോ?
ഇല്ല.
ചിരിച്ചിരിച്ച് അല്ലല്ല, പേടിച്ച് പേടിച്ച് നമ്മൾ കരഞ്ഞു പോകും.
ഏ,
ഇച്ചിരി വെള്ളം കിട്ടുമോ?
ഓ അതിനെന്താ? ആ മക്കളെ വന്നൂടാ.
നീ വന്നേ. അവര് കേക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് പറഞ്ഞു വിട്ടത്.
ആണോ?
അതീവ രഹസ്യമായ ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്.
ആ
അതായത് ഈ അസുഖം മാറിക്കഴിഞ്ഞ ഉടനെ നമ്മൾ കല്യാണം നടത്തുമല്ലോ.
ഉവ്വ്.
കല്യാണം നടത്തിയതിന് ശേഷം ആദ്യരാത്രി ആഘോഷിക്കുമല്ലോ.
ആ
അതിനു മുമ്പ് ഈ ഒരു 10 മിനിറ്റിന് മുമ്പ് ഒരു ഗ്ലാസ് പാലിനകത്ത് ഞാൻ തരുന്ന ഈ ഭസ്മം അതിനകത്ത് കലക്കി കൊടുക്കുക.
ആണല്ലേ?
ആ ചറ പറയുന്ന
എടിയേ
ഓ
പിള്ളേരുണ്ടാവും.
ഇങ്ങ വന്നേ, ഓടി വാ.
എന്നാ മനുഷ്യ?
പിന്നെ ഈ ഭസ്മം സൂക്ഷിച്ചങ്ങോട്ട് വെക്കുക.
ഓ
ഇത് പാലിൻ്റെ അകത്ത് അവന് കലക്കി കൊടുക്കാനുള്ള കേട്ടോ.
ആയിക്കോട്ടെ, ഞാൻ വെച്ചേക്കാം.
അപ്പൊ ഇനി കല്യാണം നമുക്ക് എന്ന് നിർത്താൻ പറ്റും?
കല്യാണം എന്ന് പറഞ്ഞപ്പോ എത്രയും വേഗം വേണം.
ചിങ്ങത്തിലായാലോ?
ചിങ്ങം നല്ലതാ.
ആ
ചിങ്ങം, തുലാം, വൃശ്ചികം, അതിലേതെങ്കിലും ഒരു ഡേറ്റ് എടുത്ത് ഫിക്സ് ചെയ്തു കേട്ടോ. പെട്ടെന്ന് വേണം, വേറെ കാര്യങ്ങളൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ പേടിക്കൂ.
പേടിച്ചാ?
എന്നെ ഒന്നും ചെയ്യല്ലേ, ഞാൻ പേടിച്ചു.
എങ്ങനെയുണ്ട്? സമാധാനം.
ഒന്നുകൂടെ ഒന്നുകൂടെ
ഇന്ന് അവന്റെ ഊപ്പാടഞ്ച് ഞാൻ വരുത്തും.
തീർക്കം പേടിച്ച് അതും മാറിയിരുന്നു കേട്ടോ.
കല്യാണം നടക്കുമല്ലേ?
പിന്നെ കല്യാണം.
എടിയാ ഇങ്ങി വന്നേ, എല്ലാ കാര്യങ്ങളും ഉറപ്പ് അവന്റെ കല്യാണം നടക്കും കേട്ടോ.
പിന്നെ പ്രത്യേകിച്ച് ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്.
ആ
അതായത് കല്യാണം കഴിഞ്ഞ് ആദ്യരാത്രി ആഘോഷിക്കുമല്ലോ.
ഉവ്വ.
ആഘോഷിക്കുന്നതിന് 10 മിനിറ്റ് മുമ്പായിട്ട് ഒരു ഗ്ലാസ് പാലിനകത്ത് വേണം ആ മറ്റേ പൊടി കലക്കി കൊടുക്കാനായിട്ട്.
ആ പറഞ്ഞ മനസ്സിലായോ?
ആ
അവന്റെ കല്യാണം നടക്കുമല്ലോ.
ആ
മണിയറ കയറുന്നതിന് 10 മിനിറ്റ് മുമ്പായിട്ട് ഞാൻ തന്ന പൗഡർ നീ അവന് പാലി കലക്കി കൊടുക്കണമെന്നാണ് മന്ത്രവാദി പറയുന്നത്.
ഇത്രയേ ഉള്ളൂ.
അയ്യോ ചതിച്ചേ, നിങ്ങൾ തന്നെ ആ പൊടി ഞാൻ കലക്കി അവന് കൊടുത്ത് അത് മൊത്തം അവൻ കുടിച്ചു.
അപ്പൊ എന്റെ
ചെറുക്കനെ തന്ത എവിടെ?
ചെറുക്കൻ തന്നാതിരിക്കുന്നു.
അവന് സ്ത്രീവിരുദ്ധത മാറിയോ?
അവന് സ്ത്രീവിരുദ്ധതയിൽ ഒരു കുന്തോ ഇല്ല, കാമഭ്രാന്തന്. അവന്റെ ചുണ്ടു മൊത്തം കടിച്ചു മാറിയത്.
തണ്ണിപ്പത്തന്നെ ഫിഗറും ചെയ്തോണ്ട് വന്ന് നിൽക്കുവാ. എന്നിട്ട് അവരെന്തേ?
Come on baby, oh yo.
പോടാ.
പോടാ.